ആട്ടാ നമസ്കാരം.
നമസ്കാരം, ഗുഡ് മോർണിംഗ്
നമസ്കാരം. ആ ഗുഡ് ഗുഡ് മോർണിംഗ് അല്ലേ, രാത്രി ഒമ്പത് മണിയായി.
രാത്രിയാകുമ്പോ എനിക്ക് വേറെ മൂടാണ്.
അല്ല, ആറാട്ടണ്ണൻ വെടിക്കെട്ട് സിനിമയിൽ വെടിയേട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം.
ശരിയില്ല. ഏ അത് പെരേര പെരേര ഇത് സെവൻ തൗസൻഡ് റുപ്പീസ് മേടിച്ച് കള്ളവടി വെച്ചിട്ടുണ്ടോ?
അല്ല,
അതിന് സെവൻ തൗസൻഡ് റുപ്പീസ് മേടിച്ചിട്ട് കള്ളവടി വെച്ച പെരേരയാണ്. പെരേര എന്റെ വീട്ടിൽ വന്നിട്ട് എന്റെ വേണ്ട റൂമിൽ ഇരുന്നിട്ടാ.
പറയരുത് പറയരുത്.
പെരേര എന്റെ വീട്ടിൽ വന്നിട്ട് മേളത്തെ പെരേര എന്റെ വീട്ടിൽ
അതൊക്കെ അത് പറയരുത്.
അണ്ണൻ
വന്നിട്ട് എന്റെ വീടിന്റെ മേളത്തെ റൂമിൽ ഇരുന്ന് കുലുക്കി സർബത്ത് അടിക്കുവാണ്.
ഓ അതായിരുന്നു.
അടിച്ചില്ല, അടിച്ച് അവിടെ തെറിപ്പിച്ചിട്ടില്ല.
ആണോ?
സ- സ- സത്യം പറ, യു കെയിലോ? എവിടെ?
യു കെയിലോ?
യു കെയിലാ?
ഏ എന്നെയോ?
യു കെയിലോ?
ഏ പോട്ടെ, അത് എ ഐ ക്യാമറ ജനറേറ്റ് ചെയ്തതാണ്.
നിങ്ങളുടെ ഒരു ഫോട്ടോ ഒക്കെ വന്നായിരുന്നില്ലേ? ആണോ?
പക്ഷെ നാട്ടുകാർ പറഞ്ഞു റീലാന്നാണ് കേട്ടോ.
എ I camera.
ആ അല്ല, ഇപ്പം ഇപ്പൊ അപ്പൊ കമ്മിറ്റഡ് ആണ്.
ഞാൻ കമ്മിറ്റിയിലായിട്ടുണ്ട്.
പഴയ ലാലേട്ടനും ഇപ്പുറത്തെ ലാലേട്ടനും തമ്മിലുള്ള ഒരു മാറ്റം എന്താ തോന്നുന്നത്?
പഴയ ലാലേട്ടൻ താടി വെക്കാറില്ല, ഇപ്പോഴത്തെ ലാലേട്ടൻ താടി പഠിക്കാറില്ല.
അല്ല,
അല്ല, എന്താണിത്? ഇതെന്താണിത്?
അല്ല ചേട്ടാ, വീഡിയോ.
എന്ത് വീഡിയോ? മര്യാദയാണ് കാണിക്കുന്നത് ഇവിടെ. താനെന്തായി കാണിക്കുന്നത്? മര്യാദയാണ് കാണിക്കുന്നത്. എന്നോട് പെർമിഷൻ ചോദിച്ചത് നിങ്ങൾ എന്നോട് പെർമിഷൻ ചോദിച്ചിട്ട് നിങ്ങൾ ചെയ്യണോ?
സോറി ചേട്ടാ.
ചുമ്മാ നിങ്ങൾ എന്റെ ക്രൂവിലാണോ? വിളിക്കാതെ വിളിക്ക്.
അല്ല അല്ല, സോറി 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 sorry sorry.
വളരെ മോശമായി പോയി, വളരെ മോശമായി പോയി. എന്ത് ഒറ്റ
പുള്ളി അങ്ങനെ ഒന്ന് വിരട്ടി വിരട്ടി തിരിച്ചു പൊക്കോളാൻ പറഞ്ഞു.
ആ
ഞാൻ അവിടെ കരഞ്ഞു, ഞാൻ അവിടെ കരഞ്ഞു.
ഓഡിഷന് സെലക്ട് ആകുന്നവർക്കാണ് ഗ്രൂമിംഗ് എന്ന് പറയുന്ന പരിപാടിയുള്ളൂ അല്ലേ?
അതെ അതെ.
അപ്പം അപ്പം പൊക്കോ വിളിക്കാന്ന് പറഞ്ഞു.
ആ ഗ്രൂമിങ്ങിനെ വിളിക്കാന്ന് പറഞ്ഞു.
സത്യം പറഞ്ഞാൽ സെലക്ടഡ് ആയിട്ടില്ലായിരുന്നു.
ഓ
ആ ഞാൻ എന്നിട്ട് എവിടെന്നോ എവിടെന്നോ ആ നമ്പർ കിട്ടിയെന്ന് അറിയത്തില്ല. എന്നിട്ട് അവിടുത്തെ ഷിബു കുഞ്ചയുടെ അല്ല ഫ്ലവേഴ്സ് ചാനലിന്റെ കോമഡി ഉത്സവത്തിന്റെ ഒഫീഷ്യൽ നമ്പറായിരുന്നു.
ആ
ആ നമ്പറിൽ ഒരു ദിവസം വിളിച്ചിട്ട്, ഹലോ ചേട്ടാ, ചേട്ടാ ഞാൻ ഓഡിഷന് സെലക്ട് ആയിരുന്നേ, എന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ, ഇതുവരെ വിളിച്ചില്ലായിരുന്നു.
ആ
എന്നാ ഭാഗ്യത്തിന് എന്നിട്ട് സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ വിളിക്കൂന്ന് പറഞ്ഞു ആദ്യം.
ആ
എന്നിട്ടും വിളിച്ചില്ല. പിന്നെ ഞാൻ അഞ്ചാറ് പേരെ ഫോണിൽ നിന്ന് അഞ്ചാറ് ശബ്ദത്തിലേക്ക് വിളി, ആ ചേട്ടാ സെലക്ട് ആയത് സെലക്ട് ആയ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ വിളിച്ചില്ലല്ലോ.
പിന്നെ വിളിച്ചോ?
അങ്ങനെ ഏതോ ഒരു സുപ്രഭാതത്തിൽ ഏതൊരു സൗണ്ട് എടുത്തപ്പം ആ ഒരു കാര്യം ചെയ്യും, തിങ്കളാഴ്ച ഹോട്ടലിലേക്ക് വരാം.
ആ എങ്ങനെയാണോ പറയാ? ആ ഏട്ടാ, ഒരു കാര്യം ചെയ്ത് തിങ്കളാഴ്ച വാ, അങ്ങനെയാണോ പറയാ?
അങ്ങനെയല്ലോ ആ സെലക്ട്
അങ്ങനെയാണെങ്കിൽ രാജേട്ടനായിരിക്കും. ആ അപ്പൊ ശിവചേട്ടനാ.
അപ്പൊ ശ്രമിച്ചാട്ടെ.
ആ
വേറെ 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 നിങ്ങളെ പാടുത്ത
ഓക്കെ, അങ്ങനെയാണ് വിളിച്ച് കോമഡി ഉത്സവത്തിൽ എത്തിയത് അല്ലേ? ഓക്കെ. അദ്ദേഹം അദ്ദേഹം പിന്നെ എല്ലാ ചാനലിലും ഉണ്ട്. ഇപ്പം ഈ ഇടയ്ക്ക് മഴവിൽ മനോരമയില്.
പിന്നെ ഗിന്നസ് എടുത്തു പറയുന്ന കാര്യമാണ്.
ആ അതെ, സോറി, അദ്ദേഹം ഗിന്നസ് എന്നാണ് പേര്. ഗിന്നസ് റെക്കോർഡുള്ള ഒരാളാണ്. എങ്ങനെയാ അത് ഗിന്നസ് എങ്ങനെ കിട്ടിയത് അത് പറയാം.
ഗിന്നസ് കിട്ടിയത് നമ്മുടെ ഫ്ലവേഴ്സിനകത്ത് ഒഫീഷ്യലി ആ മത്സരിച്ച സമയത്ത് രണ്ട് മിനിറ്റ് തൊട്ട് നാൽപ്പത്തൊമ്പത് വോയിസ് ഇമിറ്റേറ്റ് ചെയ്തായിരുന്നു ഗിന്നസിലോട്ട് പോയത്.
ആ ഗിന്നസ് കിട്ടിയത്.
പിന്നെ ഫ്ലവേഴ്സിൽ
ഫ്ലവ ഫ്ലവേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്.
അപ്പൊ എനിക്ക് മുമ്പേ ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിലുള്ള ഒരാളാണ് ഞാൻ.
അതെ, ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ജൂണിലാണ് ഫസ്റ്റ് എപ്പിസോഡ് ചെയ്യുന്നത്.
വന്നപ്പോ തന്നെ അവിടെ ഉണ്ടായിരുന്നു പുള്ളി. ആ ഫസ്റ്റ് സീസണിൽ.
ഫസ്റ്റ് സീസണിൽ നൂറ്റി തൊണ്ണൂറാമത്തെ എപ്പിസോഡ്.
ഓക്കെ.
അത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഓഡിഷൻ. എനിക്ക് മിമിക്രി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സുരാജേട്ടന്റെ ഒരു വലിയ ഫാനാണ്.
ആ നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
സുരാജേട്ടനെ റിയലി ആ അല്ല സുരാജേട്ടനെ ഇടയ്ക്ക് വെച്ച് കാണാൻ പറ്റി. സുരാജേട്ടൻ ഡയറക്റ്റ് വിളിച്ച് സുരാജേട്ടനെ ഡയറക്റ്റ് വിളിച്ച് കാണാൻ പറ്റി.
സുരാജ് ചേട്ടനും മറ്റേ ചേട്ടൻ ഉണ്ടായിരുന്നില്ലേ? ആ ഓ അതെ
സുരാജേട്ടനും ജോയി ചേട്ടനും രണ്ടുപേരും എനിക്ക് ഡയറക്റ്റ് കാണാൻ പറ്റി, സംസാരിച്ചു.
അതായത് നേരത്തെ അവര് അവരിങ്ങ് വന്ന് കാണൂലായിരുന്നോ?
ഏഹ് അല്ല, അവിടെ കോഴിക്കോട് എന്നെ വിളിച്ച് ഷൂട്ടിങ്ങിന് എന്നെ ഡയറക്റ്റ് വിളിച്ചു.
അവരിങ്ങോട്ട് വന്ന് കാണൂലായിരുന്നു.
വിളിച്ചു. ഓക്കെ ഓക്കെ ഓക്കെ.
ഷൂട്ടിംഗ് ലൊക്കേഷനോട് വിളിച്ച് നേരെ പോയി കാണുമായിരുന്നു. ഉം, അത് വേറെ ചാനലൊക്കെ വഴിയാണ് പോയത്. അപ്പോ അങ്ങനെ ആ അത് തന്നെ കലോത്സവത്തിന് കഴിഞ്ഞ വർഷം രണ്ടു വർഷമായിട്ട് ഫസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ കലോത്സവത്തിൽ ഒരുപാട് ഫസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ ഫസ്റ്റ് കിട്ടിയപ്പോഴത്തേക്ക് ഒരു ഫസ്റ്റ് കിട്ടിയപ്പോഴാണ് സുരാജേട്ടനെ വിളിക്കുന്നത്.
ആ
അതിന് മുമ്പ് ഈ എട്ടാം ക്ലാസ്സിൽ കലോത്സവം പോയിരിക്കുക. എട്ടാം ക്ലാസ്സിൽ കലോത്സവം ജില്ല വരെ പോയി സ്റ്റേറ്റിലോട്ട് പോകുന്ന സമയത്താണ് ആ ആണ് ഞങ്ങൾ രണ്ടുപേരും കാണുന്നത് അങ്ങനെയാണ്.
ആ സമയത്താണ് ഞാൻ എന്നെ ആദ്യമായിട്ട് കാണുന്നത്. ഇവ എന്നെ ഞാൻ എല്ലാ തവണ സ്കൂളിൽ നിന്ന് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഞാൻ സബ് ജില്ല വരും, അവിടെ അടുത്ത് കാണും വാ, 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 ച, ച, ച എന്ന് പറഞ്ഞിട്ട്.
സ്കൂളിൽ നിന്ന് കഷ്ടപ്പെട്ട് ജില്ല വരും, ബിഗ് ബോസ് ടീം പോകും, പിന്നെ ജില്ല പോകും.
ആ, ഞാൻ ആ
അങ്ങനെ ഒരിക്കലാണ് കലോ ഈ കലോത്സവം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഇവിടെ ഓഡിഷൻ കണ്ടത്.
ആ
ഫ്ലവേഴ്സിൽ ഓഡിഷൻ കണ്ട് ഫ്ലവേഴ്സിൽ പോയി ഫസ്റ്റ് ഓഡിഷന് പോയി.
ആ
ശിവചേട്ടൻ പറഞ്ഞ്, എടാ നിന്റെ ടോണിനകത്ത് ഒന്നും പറ്റത്തില്ലടാ, നിന്റെ ടോണിനകത്ത് നാച്ചുറൽ വോയിസ് അല്ലാതെ ഒന്നും പറ്റത്തില്ല, നീ നടന്മാർ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ
ഞാൻ ആദ്യം പോയി മറ്റേ ശത്രുക്കളിൽ ചുവന്ന് മുത്ത് പിടിപ്പിച്ച ആ സാധനം പറഞ്ഞോടാ ചെന്നത്.
അപ്പൊ ഒരാള് കോൺഫിഡൻസ് തരാൻ ഉണ്ടായിരുന്നു, ഒരാള് കോൺഫിഡൻസ് തരാൻ ഉണ്ടായിരുന്നു.
ഏ
എടാ പറ്റും നീ
ആ ആ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
രാജേഷ് ചേട്ടാ
പുള്ളിക്കാരൻ പുള്ളിക്കാരൻ സത്യം പറഞ്ഞാൽ അന്ന് അവിടെ കണ്ടസ്റ്റന്റാ. പുള്ളിക്കാരൻ അവിടെ പുള്ളിക്കാരൻ അവിടെ വന്ന നോർമലി
കണ്ടസ്റ്റന്റ് അല്ല, ഒരു ഇതായിട്ട് പരിപാടിക്ക് വന്നേ
ആ അതെ.
ഗ്രൂമർ എന്ന് പറയാൻ പറ്റത്തില്ല, അവിടെ നിൽക്കുന്ന ഒരാൾ.
അല്ല, അവിടെ ഒരു മറ്റേ ഇത് എന്താ പുരസ്കാരം മേടിക്കാൻ വേണ്ടി
ആ
ആ അങ്ങനെ വന്ന അപ്പോഴത്തേക്ക് പുള്ളി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
വന്നായിരുന്നു പുള്ളി.
ആ ചേട്ടനോ പിന്നെ ശരത് എന്ന് പറഞ്ഞ ചേട്ടൻ.
ഞങ്ങള് ഞങ്ങള് പറഞ്ഞത് രാജേഷ് കടവന്ത്രനെ കുറിച്ചാണ്. മിമിക്രി ആർട്ടിസ്റ്റ്, വെടിക്കെട്ട് സിനിമയിലൊക്കെ അഭിനയിച്ച യമണ്ടൻ.
ആ അതെ അതെ അതെ. അതുപോലെ മറ്റേ
അതെ, യമണ്ടൻ അതാ.
അതുപോലെ ശരത്തേട്ടൻ, മറ്റേ പിഷാരടി ചേട്ടന്റെ വോയിസ് ചെയ്യുന്ന ശരത്തേട്ടൻ, അതുപോലെ അശ്വിൻ ചേട്ടൻ, സൗബിൻ ചേട്ടന്റെ വോയിസ് ചെയ്യുന്ന അശ്വിൻ ചേട്ടൻ, അവരൊക്കെ ആ സമയത്ത് എപ്പിസോഡിൽ വന്നുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ അതെ.
അപ്പൊ അവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്താണ്. ഫസ്റ്റ് ഓഡിഷൻ പോയി, സെക്കൻഡ് ഓഡിഷൻ വന്നു, സെലക്ഷൻ ആയി.
ആ ആ ആ
സെക്കൻഡ് ഓഡിഷൻ കുറെ വേറെ രണ്ട് മൂന്ന് നടന്മാർ ചെയ്തു, അപ്പൊ സെലക്ഷൻ ആയി.
ആ
അപ്പൊ ഗ്രൂമിങ് വന്നപ്പോഴത്തേക്ക് നടന്മാരെല്ലാം കട്ട് ചെയ്തു. ഗ്രൂമിന് ഫസ്റ്റ് ഗ്രൂമിങ് വന്നപ്പോഴത്തേക്ക് നടന്മാർ വേണ്ട ശിവചേട്ടനും പറഞ്ഞ്, പിന്നെ വേറെ ആരോ അന്ന് എനിക്ക് തോന്നുന്നു വേറെ ഒരു ചേട്ടനും കൂടെ ആയിരുന്നു ഗ്രൂമർ.
ഉം ഉം ആ
അപ്പൊ അവിടെ നിന്ന് കട്ട് ചെയ്ത് രണ്ടാമത്തെ ഗ്രൂമിങ് വരാൻ പറഞ്ഞു.
ഉം
മൂന്ന് ഗ്രൂമിങ് ആയി, രണ്ടാമത്തെ ഗ്രൂമിങ് പോയി, രണ്ടാമത്തെ ഗ്രൂമിങ് കിട്ടിയില്ല. മൂന്നാമത്തെ ഗ്രൂമിങ്ങിന് വന്നപ്പോഴത്തേക്ക് പറഞ്ഞ് ആ അപ്പൊ അത് തന്നെ ചോദിച്ചു പറയുന്നേ.
ആ പിന്നെയും പറഞ്ഞു വരണ്ടെന്ന്.
അപ്പോ ഫസ്റ്റ് ദിവസം സെലക്ഷൻ ആയി.
ആ
ഫസ്റ്റ് ദിവസം സെലക്ഷൻ ആയി. മൊത്തം നമുക്കറിയാം അഞ്ച് ദിവസമാണ് മൊത്തം ഗ്രൂമിങ്, നാല് ദിവസമാണ് ഗ്രൂമിങ് മൊത്തം വരുന്നത്.
അതെ അതെ.
അതിനകത്ത് ഫസ്റ്റ് ദിവസം സെലക്ഷൻ ആയി, സെക്കൻഡ് ദിവസം സെലക്ഷൻ ആയി, തേർഡ് ദിവസം വരുന്നത് നമ്മുടെ ഡയറക്ടർ മുമ്പ് ചെയ്യാൻ വേണ്ടിയുള്ള സെക്ഷൻ.
ആ
അത് അപ്പോ അപ്പോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞല്ല,
ഇത്ര ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറയണോ?
ഏഴ് മൂന്നാമത്തെ ദിവസം ഒറ്റ വാക്കായിരുന്നു.
മൂന്നാം ദിവസം അതെ അതെ.
നിശ്ചയമില്ല.
അങ്ങനെ പുള്ളി വന്ന് എന്നെ ഒന്ന് വരട്ടി. ആ അന്ന് മിഥില സാർ മിഥില സാറും ശിവ ശിവചേട്ടനും കൂടെ നിന്നിട്ട് ആ സിനിമ പുള്ളി അങ്ങനെ ഒന്ന് വരട്ടി വരട്ടി തിരിച്ചു പൊക്കോളാൻ പറഞ്ഞു.
ഡയറക്ടറോ വിജയ സാറോ? ആ പക്ഷെ മിഥില സാർ വരട്ടെയുള്ള സ്നേഹം കൊണ്ടാ, പുള്ളിയുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. ആ
ഞാനവിടെ കരഞ്ഞു ഞാനവിടെ കരഞ്ഞു കരഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു, നീ എന്തിനാണ് കരയുന്നത്? സെലക്ഷൻ ആക്കാതെ എന്തായാലും മൂന്ന് ദിവസം ഇവിടെ നിർത്തി ഫുഡ്
അഭിലാഷേട്ടനായിരുന്നെങ്കിൽ ഇനി എന്താണ് കറണ്ട.
എന്തിനായാലും നിനക്ക് ഫുഡ് തരത്തില്ലല്ലോ, ഈ മൂന്ന് ദിവസം എന്തായാലും നിനക്ക് ഫുഡ് തരത്തില്ലല്ലോ, ഇത്ര നേരം പിടിച്ചു നിർത്തത്തില്ലായിരുന്നല്ലോ.
ആ
നീ സെലക്ഷൻ ആയില്ലെങ്കിൽ നീ സെലക്ഷൻ ആയിട്ടുണ്ട്, നീ കരയൊന്നും വേണ്ട, നീ നാളെ വീട്ടിനെ ഷൂട്ടിന് കയറിക്കോളാൻ പറഞ്ഞു.
ഓ, അങ്ങനെയായിരുന്നു അപ്പം കോമഡി ഉത്സവത്തിലേക്ക് എത്തിയത്.
അങ്ങനെയാണ് കോൺഫിഡൻസ്.
ഇതില് ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ഉണ്ട് കേട്ടോ.
ഉം
കാരണം നമ്മള് കോമഡി ഉത്സവത്തിന് നമ്മള് എപ്പിസോഡ് ചെയ്തു, മിമിക്രി ആയിരുന്നു, സ്പോട്ട് ഡബിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു.
ഉം ഉം
അപ്പൊ അതിനുശേഷം നമ്മൾ പിന്നെ വിട്ടു അല്ലെ, പിന്നെ മിമിക്രിക്ക് വേണ്ടി മാത്രം നമ്മൾ പോകുന്നത്.
അതെ.
പക്ഷെ എനിക്ക് അങ്ങനെ പോരാ, എനിക്ക് സ്കിറ്റ് കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
അങ്ങനെ സ്കിറ്റ് കളിക്കണമെന്ന് ആഗ്രഹമായിട്ട് ഞാൻ നേരെ നമ്മളെ ഗ്രൂമറായിട്ടുള്ള രാജേഷിനോട് ഞാൻ പറഞ്ഞു, ആ പറഞ്ഞു രാജേഷേട്ടാ എനിക്ക് സ്കിറ്റ് കളിക്കാൻ ഭയങ്കര താല്പര്യമുണ്ട്, എന്തെങ്കിലും ഒരു ചാൻസ് വരുവാണെങ്കിൽ ഒന്ന് വിളിക്കണം, എനിക്ക് ചെയ്തേ പറ്റുന്നു പറഞ്ഞു.
രാജേഷ് കടവന്ത്ര. ഉം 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 അതെ.
അങ്ങനെ ഇത് എടുത്ത് പറയേണ്ട കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം കുറെ നാൾക്ക് ശേഷം രാജേഷേട്ടൻ രാത്രിയിലാണ് വിളിക്കുന്നത്. വിളിച്ചിട്ട് പറഞ്ഞു, നന്ദോടെ നിനക്ക് സ്കിറ്റ് കളിക്കണമെന്ന് പറഞ്ഞില്ലേ, ഒരു ചാൻസ് കൂടെ രാവിലെ തന്നെ പോരുന്നു പറഞ്ഞു, സ്റ്റുഡിയോട് നേരിട്ട് പോരാൻ പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ചെന്നു. അങ്ങനെ എനിക്ക് സ്കിറ്റ് കളിക്കാൻ വേണ്ടി പറ്റി.
ഓക്കെ.
കാരണം അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
രാജേഷേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരെയും ഭയങ്കരമായിട്ട്
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന
സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
ആണ്.
ഒരാളാണ്.
എന്നെ ബാലചേട്ടൻ വിളിച്ചപ്പോ എന്നെ ബാലചേട്ടന്റെ വീട്ടിൽ കൊണ്ടാക്കിയത് രാജേഷേട്ടനായിരുന്നു.
ഈ
അവിടെ കൊണ്ടാക്കിയിട്ട് എന്നെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടേ അവിടെ കൊണ്ട് എടാ ബാലനൊക്കെ പറഞ്ഞ സീനാണ്, നീ പേടിക്കുന്നുടാ, ഞാൻ ഇല്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചെന്നപ്പോ ബാലചേട്ടൻ രാജേഷേട്ടൻ കാണുന്നില്ല. എന്നാലും
ഇത് നമ്മുടെ ഇന്റർവ്യൂ അതോ കടവന്ത്രയുടെ
അപ്പൊ അങ്ങനെ ഒരാളാണ്. അപ്പൊ നമ്മൾ മൂന്ന് പേരുടെയും കോമഡി ഉത്സവത്തിൽ വന്ന കഥയൊക്കെ കേട്ട് നമ്മളെല്ലാവരും ഒന്ന് പരിചയപ്പെട്ടു. അപ്പൊ ഇനി സൂര്യത്തെ സൂര്യത്തല്ല, നീ ഇവിടെ സൂര്യത്തല്ല ഇരിക്കുന്നത്, നമ്മുടെ സ്വന്തം ആറാട്ടണ്ണനാണ് ഇരിക്കുന്നത്.
ആ ആറാ ആ
അപ്പൊ ആറാട്ടണ്ണന്റെ അടുത്ത് ഞാൻ എന്തെങ്കിലും ചോദിക്കുക. അപ്പൊ ആറാ ആറാട്ടണ്ണൻ വന്നിരിക്കട്ടോ ഇന്റർവ്യൂന്ന്. ആറാട്ടണ്ണ നമസ്കാരം.
നമസ്കാരം, ഗുഡ് മോർണിംഗ് ഉണ്ടോ?
നമസ്കാരം. ആ ഗുഡ് ഗുഡ് മോർണിംഗ് അല്ലേ, രാത്രി ഒമ്പത് മണിയായി.
രാത്രിയാകുമ്പോ എനിക്ക് വേറെ മൂടാവാ, രാത്രി മൂടാവുണ്ട്.
എന്തുകൂടാ? അല്ല, എമ്പുരാൻ കണ്ടായിരുന്നോ?
ഏ എന്റെ റോളുണ്ടായിരുന്നു, എന്റെ റോൾ ഉണ്ടായിരുന്നു, റോളുണ്ടായിരുന്നു, നെഗറ്റീവ് റോൾ ഉണ്ടായിരുന്നു,
എമ്പുരാൻ എമ്പുരാൻ അഭിനയിച്ചിട്ടുണ്ടോ? എന്ത് റോളായിരുന്നു? എന്ത് റോളായിരുന്നു? എന്ത് നെഗറ്റീവ് റോളാ?
ഫുൾ നെഗറ്റീവാണ്.
എങ്ങനെ അഭിനയിച്ചോ? എന്നിട്ട് അഭിനയിച്ചോ?
അഭിനയിച്ചിട്ടുണ്ടോ?
എവിടെ അഭിനയിച്ചേ?
അഭിനയിച്ചിട്ടുണ്ടോ?
കണ്ടിട്ടില്ല സിറ്റി. ഞാൻ പടം
ഞാൻ അഭിനയിച്ചിട്ടുണ്ടോ? അതിൽ അതിൽ ആ ഡ്രാഗന്റെ പുറകിലുള്ള ഞാനാണ്. ആ ഡ്രാഗന്റെ അത് ഞാനാണ് ആക്ടർ, ഞാനാണ് ആക്ടർ ഞാനായിരുന്നോ?
ഏ ലാലേട്ടനായിട്ടോ?
അല്ല, മെയിൻ പിള്ള ഒരു ഡ്രാഗന്റെ ഫോട്ടോയിൽ ഇവിടെ ഞാനാണ്.
അല്ല അല്ല
ആ ഡ്രാഗന്റെ സിമ്പിൾ വെച്ചാ പുറകെ ഇരിക്കുന്ന ഞാനായിരുന്നു.
അല്ല, ആറാട്ടണ്ണൻ വെടിക്കെട്ട് സിനിമയിൽ വെടിയേട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം.
ശരിയില്ല. ഏ
വെടിക്കെട്ട് സിനിമയില് അല്ല,
അത് പെരേര പെരേര സെവൻ തൗസൻഡ് റുപ്പീസ് മേടിച്ചിട്ട് കള്ളവടി വെച്ചിട്ടുണ്ടോ? അതിന് സെവൻ തൗസൻഡ് റുപ്പീസ് മേടിച്ചിട്ട് കള്ളവടി വെച്ച പെരേരയാണ്. ആ പെരേര എന്റെ വീട്ടിൽ വന്നിട്ട് എന്റെ മേലത്തെ റൂമിൽ ഇരുന്നിട്ടാ.
പറയരുത് പറയരുത്
പെരേര എന്റെ വീട്ടിൽ വന്നിട്ട് മേലത്തെ റൂം
അത് അത് പറയരുത്.
അണ്ണാ പറയും.
എന്നാ എന്നെ
പെരേര എന്റെ വീട്ടിൽ വന്നിട്ട് എന്റെ വീടിന്റെ മേലത്തെ റൂമിൽ ഇരുന്ന് കുലുക്കി സർബത്ത് അടിക്കുവാണ്.
ഓ അതായിരുന്നു
അടിച്ചില്ല, അടിച്ച് അവിടെ തെറിപ്പിച്ചിട്ടില്ല.
ആണോ? അപ്പൊ ഈ ഹണി റോസിനെ നിത്യാമേനോനെ നിത്യാമേനോനൊക്കെ
ഇല്ല, ഇല്ല, ഓൾറെഡി കമ്മിറ്റഡ് ആയിട്ടുണ്ടോ?
ആയോ? കമ്മിറ്റഡ് ആയോ ഇപ്പോ?
യു കെയിലെ യു കെയിലെ ഒരു പെൺകുട്ടിയുടെ കമ്മിറ്റഡ് ആയിട്ടുണ്ടോ?
കമ്മിറ്റടാ നിങ്ങളാ?
ആരാ?
യു കെ സത്യം പറ, യു കെ അല്ലേ?
യു കെയിലോ?
യു കെ അല്ല, യു കെയിലോ?
ഏ എന്നെയോ?
ആ ആരുമായിട്ട്?
ഞാൻ കമ്മിറ്റഡ് ആയിട്ടുണ്ട്. ഞാൻ
ആ മറ്റേ അലിൻ ജോസ് പെരേരയായിട്ടാണോ നിങ്ങളുടെ ഒരു ഫോട്ടോ ഒക്കെ വന്നായിരുന്നില്ലേ?
ഏ ഫോർട്ടി അത് എ ഐ ക്യാമറ ജനറേറ്റ് ചെയ്തതാണ്.
ആണോ?
പക്ഷെ നാട്ടുകാർ പറഞ്ഞത് റീലാന്നാണ്.
എ I camera
ആ അല്ല, ഇപ്പം ഇപ്പൊ അപ്പൊ കമ്മിറ്റഡ് ആണ്.
ഞാൻ കമ്മിറ്റഡ് ആയിട്ടുണ്ട്. എനിക്ക് ക്രഷ് പറയില്ല, ഇനി ഞാൻ ക്രഷ് പറയില്ല.
Committed ആയി.
എനിക്ക് കീർത്തിശ്വരട്ട് ക്രഷ് ഉണ്ടായിരുന്നു.
ആ
ഞാൻ എബുലാലിയുടെ എന്നെ ഇറക്കി വിട്ടതാ. ഞാൻ ഷൂട്ട് ചെയ്തതാണ്, ആദ്യത്തെ പാർട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ടോ?
ആണോ?
എന്നിട്ട് എന്ത് പറ്റി?
ആ ഞാൻ ആ ലൊക്കേഷൻ ആ ഡ്രാഗന്റെ പടം തിരിഞ്ഞ് കഴിഞ്ഞിട്ട് മഞ്ജു വാര്യർ ക്രഷ് തോന്നിയിട്ടുണ്ടോ?
ആണോ?
മഞ്ജു വാര്യർ മഞ്ജു വാര്യരായിട്ടുള്ള കോമഡി സീൻ ആയിട്ടുണ്ടോ?
ആൾക്കൂട്ടത്തിൽ തന്നെ അഭിനയിച്ചിട്ടില്ലേ? ആൾക്കൂട്ടത്തിൽ തന്നെ പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലേ?
ആൾക്കൂട്ടത്തില ഇല്ല, തനിയല്ല, ഒരു പെൺകുട്ടി അവിടെ ഇപ്പോൾ ആ വായി നോക്കിയില്ല എന്താ?
തനിയെ?
അല്ല അണ്ണാ, ഇതിന്റെ വേറെ സംഭവം എന്ന് വെച്ചാൽ മറ്റേ പുതിയ മുഖം സിനിമയ്ക്ക് അണ്ണന്റെ അതാണോ അണ്ണനാണോ അത്?
ആ അത് ഞാനല്ല, എനിക്കറിയില്ല.
അല്ല പക്ഷെ ആ പുതിയ മുഖത്തിനകത്ത് ഈ സീനൊക്കെ എല്ലാരും
ആ
ആ
പറയുന്നത്.
അത് ഞാനും ചോദിക്കണത്.
എനിക്ക് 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 ഈ ഒരു മുഖമേ ഉള്ളൂ, അതിന്റെ ഫേക്ക് ആണ്. എ ഐ ക്യാമറ ജനറേറ്റ് ചെയ്തായിരുന്നു.
ലാലേട്ടനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്? ഇപ്പോഴത്തെ പഴയ ലാലേട്ടനും ഇപ്പോഴത്തെ ലാലേട്ടനും തമ്മിലുള്ള ഒരു മാറ്റം എന്താ തോന്നുന്നത്?
ലാലേട്ടൻ പഴയ ലാലേട്ടൻ താടി വെക്കാറില്ല, ഇപ്പോഴത്തെ ലാലേട്ടൻ താടി വലിക്കാറില്ല.
അല്ല, പുള്ളിയുടെ ഒരു അഭിനയം ഇല്ലെങ്കിൽ പുള്ളിയുടെ പുള്ളി ചെയ്യുന്ന സിനിമകള്.
ഈ പഴയ ലാലേട്ടൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ?
അപ്പൊ ഇപ്പരോ
നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ? നല്ല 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 പടങ്ങൾ ചെയ്യുന്നുണ്ടോ?
ലാലേട്ടന്റെ ഫാമിലി ഫാമിലിനെ പറ്റി എന്താ പറയാനുള്ളത്? ഫാമിലി, വൈഫ്, മോൻ ആക്ടറാണ്.
ഫാമിലിയോ വൈഫോ? വൈഫിനെ പറ്റി പറയരുതാ, ഞാൻ ഞാൻ മാരീഡ് അല്ല, എനിക്ക് ഇമോഷണൽ ആവുന്നുണ്ടോ?
എന്താ ആരാ
വൈഫിനെ പറ്റി പറയാൻ എനിക്ക് ഇമോഷണൽ ആവുന്നുണ്ടോ?
ആണോ? വേറെ മമ്മൂക്ക മമ്മൂക്ക ലാലേട്ടൻ ഇപ്പൊ അറിയാലോ, മമ്മൂക്കയ്ക്ക് വേണ്ടിട്ട് ലാലേട്ടൻ ശബരിമലയിൽ പോയിട്ടൊരു ഇതൊക്കെ നടത്തിയായിരുന്നല്ലോ.
ശബരിമലയിലോ? എനിക്ക് വേണ്ടി പെരേര പോകാറുണ്ട് പള്ളിയിലോ.
ആ
പെരേര പെരേര അഭിലാഷേട്ടൻ പോകാറുണ്ട്, കിംബോയും പോകാറുണ്ടോ? ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറുണ്ടോ?
ആറാട്ടൻ ഇവർക്ക് ആർക്കെങ്കിലും വേണ്ടി പോകാറുണ്ടോ?
ഏ
ആറാട്ടൻ ആർക്കെങ്കിലും വേണ്ടി പോകാറുണ്ടോ ഇവർക്ക് ആർക്കെങ്കിലും വേണ്ടി?
ആരാ? ഞാൻ ഗേൾ ഫ്രണ്ട് ഗേൾ ഫ്രണ്ടിനെ കിട്ടാൻ വേണ്ടി നേർച്ച തന്നിട്ടുണ്ടോ? ഞാൻ പ- പല നേർച്ച തന്നിട്ടുണ്ടോ?
എന്ത് ചർച്ച ചെയ്യാറുന്നത്?
ഞാനാണ് അയ്യോ, ഞാൻ ഭയങ്കരമായിട്ട് വെടി ഇല്ല ഇല്ല ഒരു പടക്കം പൊട്ടിച്ചിട്ടുണ്ടോ?
വെടിപരിപാടി നടത്തിയായിരുന്നോ? വെടിപരിപാടി നടത്താ നടത്തു? ആ
ആ, പ- പ- പിന്നെ വെടി വെടിപാടില്ല, ചുറ്റുവിളക്കുണ്ടോ?
ഇല്ല. ചുറ്റു ആ ഓക്കെ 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 അപ്പം ഇന്റർവ്യൂ കഴിഞ്ഞു.
അമിട്ട് പൊട്ടിച്ചിട്ടുണ്ടോ? എടാ എന്നും പൊട്ടിക്കാറുണ്ടോ? ആ കഴിഞ്ഞോ?
ആറാട്ടണ്ണ നിർത്തിയിരിക്കുക.
എന്റെ കഴിഞ്ഞോ?
ആ കഴിഞ്ഞിട്ടുണ്ട്.
എനിക്ക് റോളില്ല.
അലിൻ ജോസ് പെരേരനെ ഒന്ന് കേൾക്കാൻ പറ്റും? ഇല്ല, ഇവിടെ കറങ്ങി വരാം നമുക്ക്.
ആ നിങ്ങൾ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
നന്ദു ചേട്ടാ.
നമ്മൾ ആ നമ്മൾ ചെയ്യുന്നത് അടുത്തത് വിനയ് ഫോർട്ടിനെ ചെയ്യും.
ആ ആ നേരത്തെ ഏതാ ചേട്ടാ? അജു വർഗീസ്. ഓക്കെ,
അജു വർഗീസ്. വിനയ് ഫോർട്ടിനെ വേറൊരു കഥയുണ്ടല്ലേ? വിനയ് ഫോർട്ട്,
ആ വിനയ് ഫോർട്ടിന്റെ ആ
അത് പറ. അത് നമുക്ക് ആ ഓക്കെ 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 നമുക്ക് പറയാം. അതിന്റെ തുടക്കം ഞാൻ തന്നെ ഇട്ട് തരാം കേട്ടോ, കാരണം ഇത് പുള്ളിയും കൂടെ കാണ്ടല്ലേ
അയ്യോ
എനിക്ക് തൂക്കി കൊടുക്കണം. ആ
ചുമ്മാ. അപ്പം അതായത് കോമഡി ഉത്സവം നമുക്ക് നമ്മൾ പറഞ്ഞു, നമ്മളെല്ലാവരും കോമഡി ഉത്സവത്തിൽ ഒരു ബെൽറ്റ് ആയിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കോമഡി ഉത്സവത്തിലൂടെയാണ് കണ്ട് പരിചയപ്പെട്ടത്. കുറെ എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സീസൺ ത്രീക്കായി ആ സീസൺ ത്രീയിൽ ഏറ്റവും അവസാനത്തെ സമയത്ത് എനിക്ക് തോന്നുന്നു ക്രിസ്മസിന്റെ ഒരു ഷൂട്ടായിരുന്നു, എപ്പിസോഡായിരുന്നു.
അതെ, ക്രിസ്മസ് എപ്പിസോഡായിരുന്നു.
അപ്പൊ അന്ന് വിനയ് ഫോർട്ട് ചേട്ടനായിരുന്നു ഗസ്റ്റ് ആയിട്ട് വന്നിരുന്നത്.
അതെ,
അപ്പം അവിടെ ഞങ്ങളുടെ രണ്ടുപേര് വിനയ് ഫോർട്ടിന്റെ സൗണ്ട് ചെയ്ത മൂന്ന് പേരുണ്ടായിരുന്നു. ഒന്ന് രാജേഷ് കടവന്ത്ര, രണ്ടാമത് നന്ദു ഹരീന്ദ്ര, പിന്നെ
അഖിലേട്ടായി.
അഖിൽ കാലിക്കറ്റ്
അഖിൽ കാലിക്കട്ട്. ഇപ്പൊ ഇവര് മൂന്ന് പേര്. അപ്പൊ അഖിൽ കാലിക്കട്ടാണ് അന്ന് വിനയ് ഫോർട്ടിന്റെ സ്പോട്ടപ്പ് ചെയ്യുന്നത്, പുള്ളിയുടെ ബാക്ക്
സ്പോട്ട് ചെയ്യുന്നത്
ഫോട്ടോ വിനയ് ഫോർട്ടിന് മുമ്പിൽ വെച്ച്.
ചെയ്തത്. അതെ, മുമ്പിൽ വെച്ച് സൗണ്ട് ചെയ്യാനുള്ള ബാഗ് കിട്ടി പുള്ളിക്ക്. അപ്പൊ ആ ബാക്കി പറഞ്ഞു.
അപ്പം ഞാൻ പറയണോ അണ്ണൻ പറയോ?
ആ അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ എന്റെ അതായത് നമ്മൾ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യുന്ന ആള്, അപ്പൊ ആളുടെ മുന്നിൽ നമ്മളൊന്ന് പോയി പെർഫോം ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ വലിയൊരു ആണോ അത്.
ഉം. അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഞാൻ എന്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഒരിക്കലും തെറ്റില്ല എന്ന് പറഞ്ഞില്ല, വലിയ സംഭവമൊന്നും അല്ല, ഇത് ചെറിയൊരു കാര്യമാണ്.
ആ
അപ്പം പുള്ളി ബ്രേക്കിന് എന്തോ ബ്രേക്കിന് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് തിരിച്ചിങ്ങനെ വരുവാ.
ആ ഫുഡ് ഉച്ചയ്ക്ക്
അപ്പൊ ഞാനുണ്ട്, അഖിലുണ്ട്. അപ്പൊ ഞാൻ അഖിലിനോട് പറഞ്ഞു, അഖില നീ ഞാൻ പുള്ളിക്ക് നമ്മളെ എന്റെ വീഡിയോ കാണിച്ചു കൊടുക്കുന്ന വീഡിയോ ഒന്ന് ഫോണിലൊന്ന് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അഖില അവിടെ ഞാൻ ചെയ്തതാണ് തെറ്റ്, കാരണം ഞാൻ ആളോട് പെർമിഷൻ ചോദിക്കേണ്ടതാണ്, ചോദിച്ചില്ല, എന്റെ ഭാഗത്ത് തെറ്റ് തന്നെയാണ്.
പെർമിഷൻ ചോദിച്ചില്ലായിരുന്നു.
ഞാൻ പറഞ്ഞു എടാ നീ ഷൂട്ട് ചെയ്യണം. അപ്പൊ ഞാൻ പുള്ളി വരുമ്പോഴത്തേക്ക് നമ്മൾ കാണത്തില്ല വീഡിയോ, ഞാൻ ഈ വീഡിയോ കാണിക്കുന്ന ആ ഒരു എക്സ്പ്രഷൻ കാണാൻ വേണ്ടി ആയിരുന്നു.
ആ
ആ ഇവരെ കണ്ട
ഞാൻ
കണ്ടന്റിലേക്ക് വരും, കണ്ടന്റിലേക്ക് വരും.
ഇവരെ കണ്ട ഞാൻ നോക്കും, ഞാനും ഇവിടെ
ഞാൻ ചെന്നു,
ആ
ഞാൻ നോക്കുമ്പം മറ്റേ ഇങ്ങനെ പുള്ളി ഇമിറ്റേറ്റ് ചെയ്യാനെന്തോ ഫോണിലെ വീഡിയോ കാണിക്കാനെന്തോ നിൽക്കോ വിനയ് പുള്ളിയെ പോലെ.
ഞാൻ പറയാം, നീ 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 എന്റെ അത് കാണിക്കും, ഞാൻ വിനയ് ഫോർട്ട് പറഞ്ഞ ഞാൻ കാണിക്കാം.
ആ ആ
ഓക്കെ, നീ ഫോൺ ഫോൺ ഉണ്ട്. അപ്പൊ അഖിൽ അഖിലാണേ,
ആ
ആ, ഞാൻ ഞാൻ അഖിൽ.
നീ അഖിലാണോ? ഓക്കെ.
ആ.
അല്ല എന്താണിത്, ഇതെന്താണിത്,
ഏ? അല്ല ചേട്ടാ, വീഡിയോ.
എന്ത് വീഡിയോ? മര്യാദയാണ് കാണിക്കുന്നത്. ഇവിടെ താനെന്തായി കാണിക്കുന്നത്? മര്യാദയാണ് കാണിക്കുന്നത്. എന്നോട് പെർമിഷൻ ചോദിച്ചത്, എന്നോട് പെർമിഷൻ ചോദിച്ചിട്ട് നിങ്ങൾ ചെയ്യണം.
സോറി ചേട്ടാ.
ചുമ്മാ നിങ്ങൾ എന്റെ ക്രൂവിന്റെ ആണോ? വിളിക്കാതെ വിളിക്ക്.
അല്ല അല്ല, സോറി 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 സോറി.
വളരെ മോശമായി പോയി, വളരെ മോശമായി പോയി. എന്ത് ഒറ്റ പോക്ക്.
അങ്ങനെ
ഞാൻ നിന്നടുത്ത് നിന്ന്
ഉരുകി തീർന്ന് മണ്ണിനടിയിൽ പോയല്ലേ?
പോയി.
വേറെ
ഭൂമി ഭൂമി പൊളിച്ചങ്ങ.
അതെ
വേറെ വേറെ സംഭവം
വേണ്ടായിരുന്നു എന്ന് തോന്നിയില്ലേ?
ആ ആ, പറയട്ടെ പറയട്ടെ പറയട്ടെ.
അണ്ണാ.
അതെ.
ഓക്കെ.
അപ്പൊ അങ്ങനെ അങ്ങ് പോയി.
അയ്യോ. ആ
പക്ഷെ ഞാൻ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് വിനയ് ഫോർട്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ലൈവ് വോയിസ് ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യും.
വിനയ് ഫോർട്ട് ചേട്ടന്റെ ഒരു വോയിസ് നമുക്ക് കേൾക്കാം.